Rahul Mamkootathil തന്നെയാണ് ഇന്നും എല്ലായിടത്തും ചർച്ചാ വിഷയം. അദ്ദേഹത്തിനെതിരെ വീണ്ടും ചില ആരോപണങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുമുണ്ട്. അദ്ദേഹം ആരോപണം വന്ന ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി രാജിവെച്ചിട്ടുണ്ട്. അതിന് എ ഐ സി സിയുടെ നിർദ്ദേശവും ഉണ്ടായിരുന്നു. പക്ഷേ എം എൽ എ സ്ഥാനം ആ സ്ഥാനത്ത് തുടരുകയാണ് അദ്ദേഹം. എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നുള്ള മുറവിളി പല ഭാഗത്തുനിന്നായി വരുന്നുണ്ട്. പക്ഷേ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന് പാർട്ടി തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു എന്നുള്ളതാണ് പുതുതായി വരുന്ന വാർത്തകൾ. Rahul Mamkootathil M L A പദവി ഒഴിയേണ്ടതുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോഴുള്ള ചോദ്യം. ആ ചോദ്യത്തിൽ കാര്യമുണ്ടോ?
ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത് എന്തിനാണ്? അതായത് ഒരു യുവതി തന്നോട് അപമര്യാദയായി മെസ്സേജ് അയച്ചു, അവരെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ മുറിയെടുത്തിട്ടുണ്ട് വരൂ എന്ന് പറഞ്ഞ് ക്ഷണിച്ചു. അത് തീർച്ചയായിട്ടും ഒഫൻസീവായിട്ടുള്ളൊരു റിമാർക്കാണ്. അവരത് വിളിച്ചു പറഞ്ഞു, കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറയുമ്പോൾ അവർ പറഞ്ഞ ഒരു പ്രത്യേക കാര്യം, അയാൾ ഇപ്പോഴും എൻ്റെ ഒരു സുഹൃത്താണ്, അയാൾ ആ ചെയ്തത് ശരിയായില്ല, ഞാനീ പറയാനിടയായ കാരണം സമാനമായ അനുഭവങ്ങൾ മറ്റു പെൺകുട്ടികൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള പശ്ചാത്തലത്തിലാണ് ഇത് തുറന്നു പറയുന്നത്. അപ്പോഴും അവർ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്ന് മാത്രവുമല്ല, താൻ വർഷങ്ങൾക്ക് മുമ്പ് ഇക്കാര്യം പ്രതിപക്ഷ നേതാവിനോട് പരാതിപ്പെട്ടിട്ടുണ്ട്, എന്നിട്ട് നടപടിയൊന്നും ഉണ്ടായില്ല. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത് വിളിച്ചു പറയുന്നതെന്ന് പറഞ്ഞു. ഉടൻ തന്നെ മണിക്കൂറുകൾക്കകം തന്നെ ഇയാൾക്ക് രാജിവെക്കേണ്ടി വന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ടി വന്നു. ഞാൻ മനസ്സിലാക്കുന്നത് ഈ പാർട്ടിയുടെ മുമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ചുള്ള ഇത്തരം പരാതികൾ മുമ്പുണ്ടായിരുന്നു. ആ പരാതികൾ ഉന്നയിച്ചിട്ടുള്ളത് പാർട്ടിയുമായി ബന്ധപ്പെട്ട സ്ത്രീകൾ തന്നെയാണ്. പാർട്ടിക്കകത്തുള്ള സ്ത്രീകൾ, നേതാക്കളുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ പലരും പരാതിപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാർട്ടിക്ക് മുമ്പിൽ അങ്ങനെ ഒരു പരാതി ഉണ്ടായിരിക്കെ ഇത്തരം മോശം പെരുമാറ്റം ഒരു യുവജന നേതാവിൽ നിന്നുണ്ടാവുക എന്നുള്ളത് പാർട്ടിയെ സംബന്ധിച്ച് ആ പാർട്ടി എങ്ങനെയാണ് അതിനെ എടുത്തത് എന്നുള്ളൊരു പ്രധാന പ്രശ്നമാണ്. കാരണം ഇത്തരം പരാതികൾ മുമ്പിൽ ഉണ്ടായിരിക്കുകയാണ് ഈ ഇയാൾ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാവുന്നത്, ഇത്തരം പരാതികൾ മുമ്പിൽ ഉണ്ടായിരിക്കുകയാണ് ഇയാൾ എം എൽ എ ആയി ഉപതെരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പോൾ ആ പാർട്ടി ആ പരാതികളോട് സ്വീകരിച്ച സമീപനം ശരിയായിരുന്നു എന്ന് ചോദിച്ചാൽ ഒട്ടും ശരിയായിരുന്നില്ല. കാരണം അങ്ങനെ ഒരു പരാതി വാലിഡായിരുന്നെങ്കിൽ, ഇപ്പോഴത് അയാൾക്കെതിരെ നടപടിയെടുക്കാൻ പാർട്ടി തുനിഞ്ഞെങ്കിൽ ഈ പരാതികൾ മുമ്പേ ഉള്ളതാണ്. അപ്പോൾ ഈ പരാതികൾ മുമ്പിൽ നിൽക്കെയാണ് ഇയാൾ ഇയാൾ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാവുന്നത്, ഇയാൾ എന്ത് എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ പാർട്ടി സ്ത്രീ വിരുദ്ധമായൊരു നിലപാട് സ്വീകരിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്രയും ആളുകളുടെ പരാതി മുമ്പിലുണ്ടായിരിക്കെ. ഇപ്പോൾ റിനി പറയുന്നത് മൂന്ന് വർഷം മുമ്പേ ഞാൻ പ്രതിപക്ഷ നേതാവിന് പരാതി കൊടുത്തു എന്നാണ്. ഇപ്പോൾ റിനിയുടെ ഒരു സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുക്കുന്നു, വ്യത്യസ്ത കോൺഗ്രസ് ലീഡേഴ്സിനൊപ്പമുള്ള ഫോട്ടോകൾ അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. അവരും പറയുന്നത് ഞാൻ പ്രസ്ഥാനത്തെ പ്രതിസന്ധിയിലാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. അപ്പോൾ പാർട്ടിയുമായി അഫിലിയേറ്റഡ് ആയിട്ടുള്ള ഒരാളുടെ പരാതിയോടുകൂടി ആ പാർട്ടി സ്വീകരിച്ച സമീപനം അങ്ങനെയാണ്. ഇത് പബ്ലിക്കാവുമ്പോഴാണ്, ഇത് പുറത്തേക്ക് വരുമ്പോൾ മാത്രമാണ് നടപടി സ്വീകരിക്കുന്നത് എന്നുള്ളത് കോൺഗ്രസ് എന്ന പാർട്ടി ഇത്തരം പരാതികളോട് സ്വീകരിക്കുന്ന സമീപനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി അപ്പോൾ പാർട്ടി കൊടുത്ത ഒരു പദവി, പാർട്ടിയിലൊരു പദവി രാജിവെക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടു ഈ പരാതികളുടെ സാഹചര്യത്തിൽ. ഈ ഇതേ പരാതികൾ ഒരു എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടതുണ്ടോ ആ പരാതികൾ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ C P M C P എമ്മും അതിൻ്റെ പോഷക സംഘടനകളും ബി ജെ പിയും എല്ലാം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് സമരം ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഇന്നൊക്കെയായിട്ട് സമരമുണ്ട്. അപ്പോൾ അതിനെ ഇവർ കൗണ്ടർ ചെയ്യുന്നത്, കോൺഗ്രസ് കൗണ്ടർ ചെയ്യുന്നത്, സമാനമായ ആരോപണങ്ങൾ നേരിട്ടുള്ള എൽ ഡി എഫിൻ്റെ എം എൽ എമാർ രാജിവെച്ചിട്ടുണ്ടോ, സമാനമായ ആരോപണം നേരിട്ടപ്പോൾ മന്ത്രിമാർ രാജിവെച്ചിട്ടുണ്ടോ എന്നൊക്കെയാണ് തിരിച്ചു ചോദിക്കുന്നത്. അത്തരം ചോദ്യങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ ഈ കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികൾ പൊതുവെ ഇത്തരം ആരോപണങ്ങളെ എങ്ങനെ വിലവയ്ക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും വലിയ പ്രശ്നം. അതായത് ഒരു സ്ത്രീകളോട് മോശമായി പെരുമാറുക, മോശമായി അവ അവരുടെ പ്രൈവസിയിലേക്ക് കടന്നു കയറുക, അല്ലെങ്കിൽ അവരോട് ഒഫൻസീവായിട്ട് സംസാരിക്കുക, അങ്ങനെയുള്ള പരാതികൾ വന്നു കഴിഞ്ഞാൽ അതിനെ വളരെ ലൈറ്റായിട്ടാണ് എടുക്കുന്നത്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇന്ന് വി കെ ശ്രീകണ്ഠൻ എം പിയുടെ വായിൽ നിന്ന് നമ്മൾ കേട്ടത്. അല്പവസ്ത്രധാരിയായി, എന്താണ് അല്പവസ്ത്രധാരിയായി മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നു. അപ്പോൾ ഇത് ഇതൊരു പൊതുവായി എല്ലാവരുടെയും കോൺഗ്രസിലെ എല്ലാ നേതാക്കളുടെയും ആറ്റിറ്റ്യൂഡാണ് അതെന്ന് ഞാൻ പറയുന്നില്ല. വി കെ ശ്രീകണ്ഠൻ്റെ മാത്രമല്ല, വി കെ ശ്രീകണ്ഠൻ്റെ അഭിപ്രായം ഷെയർ ചെയ്യുന്ന കുറേ അധികം ആളുകൾ ആ പാർട്ടികളുണ്ട്. അത്തരം അഭിപ്രായങ്ങൾ ആ പാർട്ടിയുടെ ഡിസിഷൻ മേക്കിങ്ങിനെ സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് ഈ മൊത്തം എപ്പിസോഡ് നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഇനി കോൺഗ്രസിൻ്റെ ഒരു ഡിഫൻസ് എന്ന് പറയുന്നത് കേസൊന്നുമില്ലല്ലോ, ആർക്കും പരാതിയൊന്നുമില്ലല്ലോ, ആരും ലീഗലി പരാതി കൊടുത്തിട്ടില്ലല്ലോ എന്നുള്ളതാണ്. അത് ഒരു പരിധിവരെ ശരിയുമാണ്. ഇതുവരെ നമ്മൾ പുറത്തു വന്ന കാര്യങ്ങൾ നോക്കുമ്പോൾ റിനിയുടേത് മാത്രമാണ് ഒരു പരാതിയുള്ളത്. അവർ പേരെടുത്ത് പറയാതെ തന്നെ ഒരു മീ ടു കോളപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് പാർട്ടി നടപടി സ്വീകരിക്കുകയും ചെയ്തു. അത് അതർവൈസ് ബാക്കി പുറത്തു വന്ന ഈ എന്താണ് വാട്സപ്പ് ചാറ്റിൻ്റെ വിശദാംശങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഓഡിയോ സന്ദേശം, ഇതൊന്നും അതിൽ ലീഗലി പ്രശ്നങ്ങളായിട്ടുള്ള ഒഫൻസുകൾ ഉള്ള ചില കണ്ടന്റുകളുണ്ട്. ഇപ്പോൾ ഒരു ട്രാൻസ്ജെൻഡർ നില വിളിച്ച് പറഞ്ഞാൽ എന്നെ റേപ്പ് ചെയ്യും എന്ന് ഭീഷണിപ്പെടുത്തിയെന്നാണ്. അതൊക്കെ ഒഫൻസീവായിട്ടുള്ള കാര്യമാണ്, ലീഗലി തന്നെ പ്രശ്നമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അവർക്ക് അവനും പരാതി കൊടുത്തിട്ടില്ല. അവർ പരാതി കൊടുക്കും എന്ന് പറഞ്ഞിരുന്നു. അവർ പരാതി ഇതുവരെയും കൊടുത്തിട്ടില്ല എന്നാണ് അറിയുന്നത്. അവർ പക്ഷേ ബി ജെ പി പ്രവർത്തകയാണ്. അവർ ചിലപ്പോൾ പരാതി കൊടുത്തേക്കാം. അങ്ങനെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു കേസായി മാറുക. അങ്ങനെ കേസായി മാറുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ടി വരും. അത്തരം സമ്മർദ്ദം ഉണ്ടാവുകയേക്കാം. മറ്റൊന്ന്, രാഹുൽ അബോർഷന് വേണ്ടി നിർബന്ധിച്ചു എന്ന് ധ്വനിപ്പിക്കുന്ന ഒരു വോയിസാണ്. ആ ഓഡിയോയുടെ വെരാസിറ്റി എന്താണ്? അത് ഉള്ളതാണോ? അതിന് മുമ്പും ശേഷവും അവരെന്താണ് സംസാരിച്ചത്? ഇപ്പോൾ പാർട്ട്നേഴ്സ് തമ്മിലോ അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലോ കാമുകി കാമുകന്മാർ തമ്മിലോ ഒരു അൺവാണ്ടഡ് പ്രഗ്നൻസി ടെർമിനേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൽ കടന്നു വരാനിടയുള്ള ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം മുറിച്ചു മാറ്റി കഴിഞ്ഞാൽ അത് ഒഫൻസീവായിട്ട് തോന്നിയേക്കാം. ആ സംഭാഷണത്തിന് ശേഷം അവരെന്താണ് തീരുമാനിച്ചത്, രണ്ടുപേരും ചർച്ച ചെയ്ത് എന്താണ് തീരുമാനിച്ചത്, അതിന് മുമ്പ് അവരെന്തായിരുന്നു സംസാരിച്ചതെന്നതിനെക്കുറിച്ച് നമുക്കറിയില്ല. ആ ഒരു പാർട്ട് മാത്രമാണുള്ളത്. ആ ആ എന്താണ് ആ ഇനി അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ അബോർഷൻ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അബോർഷൻ ചെയ്ത ആ യുവതി ഇതുവരെയും പുറത്തു വരികയോ അല്ലെങ്കിൽ അവർ പരാതിപ്പെടുകയോ ലീഗലി മുന്നോട്ട് പോവുകയോ ഇതുവരെയും ചെയ്തിട്ടില്ല. അങ്ങനെ ഇരിക്കെ അതൊരു അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. നിർബന്ധിത ഗർഭചിത്രം ഒരു കുറ്റമാണ് എന്ന രീതിയിൽ വന്നിരുന്നു. അങ്ങനെ ഒരു കുറ്റം ഉണ്ടെങ്കിൽ ആ കുറ്റം നടന്നു തെളിയണം. ആദ്യം തന്നെ അതിന് പരാതി വേണം, എന്നെ ഇങ്ങനെ നിർബന്ധിച്ചു എന്നുള്ളൊരു പരാതി വേണം. അങ്ങനെ ഒരു പരാതി ഇപ്പോഴില്ല. അപ്പോൾ റിനി മുന്നോട്ട് വെച്ചൊരു ആക്ഷേപം, എന്നോട് മോശമായി പെരുമാറി എന്ന ആക്ഷേപത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതുണ്ടോ എന്നുള്ളത് റിനി എന്താണ് പറയുന്നത്? ആ വിഷയത്തിൻ്റെ പേരിൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതെന്ന് റിനി പറയുകയാണെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് ഡിബേറ്റ് ചെയ്യാം. അതർവൈസ് അവരുന്നയിച്ചൊരു വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് അവരോട് സ്റ്റെപ്പ് അസൈഡ് ചെയ്യാൻ പറഞ്ഞു, അത് നടന്നിട്ടുണ്ട്. അയാൾ സ്വയം നവീകരിക്കപ്പെടട്ടെ എന്നൊരു മികച്ച മറുപടി റിനി അതിനോട് നൽകുകയും ചെയ്തു. അതൊരു നല്ല നല്ലൊരു ശുഭകരമായൊരു ഡിസിഷനായിട്ടാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. അതർവൈസ് ഒരു കേസൊക്കെ ആവുകയാണെങ്കിൽ, അങ്ങനെ ഒരു പരാതി വരികയും ഈ ആരോപിക്കപ്പെടുന്നത് പോലെ ഇയാളൊരു പ്രിഡേറ്ററാണ്, ഇരപിടിയനായ ആളാണ്, അതുപോലെ സ്ത്രീകളെ എന്താണ് പറയുക, സ്ത്രീകളെ സ്വന്തം പ്രിവിലേജും അധികാരവും ഉപയോഗിച്ച് വലയിലാക്കി അവരെ വഞ്ചിക്കുകയും അവരോട് മോശമായി പെരുമാറുകയും മോശമായ ഭാഷ ഉപയോഗിക്കുകയും അതുപോലെ ഈ അബോർഷന് നിർബന്ധിക്കുകയോ ചെയ്യുന്ന ഒരാളാണ്, ഒരു ക്രിമിനൽ ക്രിമിനലാണെന്ന് തെളിയുകയാണെങ്കിൽ, അന്വേഷണം തെളിയുകയാണെങ്കിൽ അയാൾ രാജിവെക്കുക തന്നെ വേണ്ടി വരും. അങ്ങനെ ഒരു പരാതിയെങ്കിലും വരുമ്പോൾ മാത്രമേ അത്രയൊരു ഡിസ്കഷൻ സാധ്യതയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ അതിപ്പോൾ നിയമസഭയിൽ തന്നെ നമുക്കൊരു പ്രത്യേക ബ്ലോക്കായിട്ടിരിക്കാൻ മാത്രം ആളുകൾ ഈ ഇത്തരം പരാതിയിൽ പെട്ട് കിടക്കുന്നുണ്ട്, അതറിയാം. പക്ഷേ എങ്കിൽ തന്നെയും ഈ ഒരു പാർട്ടിയുടെ സ്ഥാനം രാജിവെക്കുന്നത് കൊണ്ട് പൊതുസമൂഹത്തിന് എന്ത് കാര്യം? പൊതുസമൂഹത്തിന് അവർ തിരഞ്ഞെടുത്ത എം എൽ എ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ളൊരു വിഷയമാണുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രാജി അവരാഗ്രഹിക്കുന്നതിൽ എന്താണ് തെറ്റ്?
അല്ല, അതായത് ഒരാൾ എം എൽ എ പദവിയിൽ നിന്ന് രാജിവെക്കണമോ അല്ലെങ്കിൽ പാർട്ടി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമോ, അതിന് ഓരോന്നിനും നിയതമായിട്ടുള്ള ഓരോതരം ക്രൈമിൻ്റെ ആഴം എന്നൊന്നുമില്ല. ഈ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാതെയും അദ്ദേഹത്തിന് വേണമെങ്കിൽ ഈ വിവാദകാലത്തെ മറികടന്ന് പോകാവുന്നതേ ഉള്ളൂ. അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് രാജിവെക്കാൻ തീരുമാനമെടുത്തു. ഈ പ്രശ്നങ്ങൾ ഉയർന്നു വരുമ്പോൾ എന്തിനാണ് അദ്ദേഹം ആ തീരുമാനമെടുത്തത്? അതാണ് മൗലികമായ ചോദ്യം. അത് ഇപ്പോൾ ഉയർന്നു വരിക്കുന്ന സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് എൻ്റെ ധാർമ്മികമായ ഒരു പൊസിഷനെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ എടുക്കുന്ന തീരുമാനമാണ്. എനിക്കെതിരെ കുറേ ആരോപണങ്ങൾ ഉയർന്നു വന്നല്ലോ, അപ്പോൾ ധാർമ്മികമായി ഞാൻ തീരുമാനിക്കുന്നു, എനിക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലിരിക്കുന്നതിന് ധാർമ്മികമായ പ്രശ്നമുണ്ട്, ഞാൻ മാറി നിൽക്കുന്നു. ആ ധാർമ്മികത അപ്പോൾ എം എൽ എ പദവിയിലിരിക്കുമ്പോൾ ഇല്ലേ? അതോ എം എൽ എ പദവിക്ക് വേറെ തന്നെ ധാർമ്മികതയാണോ? നമ്മൾ ഒരു ഒരു പാർട്ടിയുടെ നായകനായിരിക്കുന്നതിന് ഒരു ധാർമ്മികത, ജനങ്ങളുടെ നായകനായിരിക്കുന്നതിന് മറ്റൊരു ധാർമ്മികത എന്നാണെങ്കിൽ ആദ്യം രാജിവെക്കേണ്ട ഏതാണ്? നേരത്തെ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചതുപോലെ അദ്ദേഹം മികച്ച ഒരു മനുഷ്യനാണ് എന്ന ധാരണയിൽ ആളുകൾ അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുന്നു. ആ വിശ്വാസത്തിന് ഭംഗം വന്നിരിക്കുന്നു തോന്നുന്നു, ആ വിശ്വാസത്തിന് കോട്ടം വന്നിരിക്കുന്നു. അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയ്ക്ക് അതിന് വിശ്വാസത്തിന് കോട്ടം നമ്മൾ കണ്ടാണ് അതിനകത്തുള്ള ഒരു സംസ്ഥാന ഭാരവാഹി തന്നെ സംസാരിക്കുന്ന ഓഡിയോ പുറത്തു വന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു, നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹം ഇറങ്ങിപ്പോയി. ഇതേ പ്രശ്നവും ഇതേ ധാർമ്മിക പ്രശ്നവും എം എൽ എ പദവിയിലുമില്ലേ? അത് എം എൽ എ പദവിക്ക് മാത്രമായി പ്രത്യേകമായ ചില കാര്യങ്ങൾ തെളിഞ്ഞാൽ മാത്രമേ എം എൽ എ പദവിയിൽ നിന്ന് ഒഴിയാൻ കഴിയൂ. ഒന്നും തെളിയണമെന്നില്ല ഇദ്ദേഹത്തിന് ഇവിടെ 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 നിന്ന് ഇറങ്ങാം, അങ്ങനെ ഉണ്ടോ? ഇല്ല. രണ്ടാമത്തത്, അദ്ദേഹം ഇറങ്ങിപ്പോകുന്ന അദ്ദേഹം കുറ്റം സമ്മതിച്ചിട്ടാണോ?
ആ ചോദ്യമുണ്ട്. അതായത് ഈ ഉയർന്നു വന്ന പ്രശ്നങ്ങൾ, അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെടുന്ന ഘട്ടത്തിൽ അദ്ദേഹം വ്യാജ വോട്ടുകൾ കൊണ്ടാണ് വിജയിച്ചെന്നൊരു ആരോപണം ഉയർന്നു വന്നു. അദ്ദേഹത്തിന് ഈ പദവിയിലിരിക്കാനേ അർഹതയില്ല, കള്ളത്തരമാണ്, മൊത്തം ഐഡന്റിറ്റി കാർഡുകളിൽ കള്ളത്തരം കാണിച്ചെന്നുള്ള ആക്ഷേപം എത്ര കാലം എത്ര സജീവമായിട്ട് ഉയർന്നു വന്നു. എന്നിട്ട് ആ പദവി ഒഴിഞ്ഞോ? ഇല്ല. കാരണം അത് ചെയ്തിട്ടില്ല എന്ന കോൺഫിഡൻസാണ് അയാൾ എല്ലായിടത്തും പ്രകടിപ്പിക്കാൻ ശ്രമിച്ചത്. ഒഴിഞ്ഞില്ലല്ലോ.
പക്ഷേ പക്ഷേ ഇതുവരെ ഒരു കേസ് എടുത്തിട്ടുമില്ല.
ആ ഇല്ല, അല്ല, കേസ് ഇതിലും കേസില്ലല്ലോ. അന്ന് ആരോപണം ഉയർന്നു വന്നിരിക്കുന്നു, എൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിശ്വാസ്യതാ പ്രശ്നം വന്നിരിക്കുന്നു, ധാർമ്മികമായി മാറി നിൽക്കാൻ തീരുമാനിച്ചില്ലല്ലോ. അതിനുശേഷം എവിടെയെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട എന്തെല്ലാം ആരോപണങ്ങൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ ഉന്നയിച്ചു, അദ്ദേഹം മാറി നിന്നില്ലല്ലോ. പിന്നെ ഇവിടെ മാത്രം എന്തിനാണ് മാറിയത്? അപ്പോൾ ഇതിൽ മാറി നിൽക്കേണ്ടതായ ചില കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞുവെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ കണക്ക് കൂട്ടുകയാണ്. അപ്പോൾ ചില ആളുകൾ പറയുന്നൊരു കാര്യമുണ്ട്, അദ്ദേഹം പല ആളുകളുമായിട്ടും യുവാക്കൾക്ക് ബന്ധമുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമുണ്ടാവും, പരസ്പര സൗഹാർദ്ദത്തോടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിച്ച ബന്ധമുണ്ടാവും, അതിന് നാട്ടുകാർക്ക് എന്താണ് ബുദ്ധിമുട്ടെന്നാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് വെക്കുന്ന ഒരു ധാർമ്മികത അതാണെങ്കിൽ അദ്ദേഹം അത് പറയണം, എനിക്ക് പല ആൾക്കാരുമായിട്ടും ബന്ധമുണ്ട്, ഞങ്ങൾ പല പല അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിച്ച ബന്ധമുണ്ട്, അതിൽ പലതരത്തിലുള്ള ഇടപാടുകൾ നടന്നിട്ടുണ്ട്, പലതും നടന്നു കാണും, അതിൽ നാട്ടുകാർക്ക് എന്താണ് പ്രശ്നം? ആ ചോദ്യം ചോദിക്കാൻ അദ്ദേഹം തയ്യാറാവണം. അല്ലാതെ നമ്മൾ ഈ കാലാകാലമായി കൊണ്ടു നടക്കുന്ന ഒരു ധാർമ്മികതയുണ്ടല്ലോ, സാംസ്കാരിക എന്താ സദാചാര ധാർമ്മികത, ഇതൊന്നും പാടില്ല, ആളുകളെ പെൺകുട്ടികളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, അവരുടെ ചാറ്റിൽ പോയി അവരുടെ കംഫർട്ട് ലെവലിലേക്ക് ഇടിച്ചു കയറി തോന്നിയാസം കാണിക്കാൻ പാടില്ല, അവരോട് സെക്സ് ആവശ്യപ്പെടാൻ പാടില്ല എന്നൊക്കെ വിചാരിക്കുന്ന ഒരു ഒരു ഭൂരിപക്ഷ പൊതുബോധമുണ്ട്. അതിൻ്റെ കൂടെയാണോ താൻ നിൽക്കുന്നത്? അതോ അതല്ല, വ്യക്തിപരമായി എനിക്ക് സ്വാതന്ത്ര്യമുണ്ട് സ്ത്രീകളോട് സെക്സ് ചോദിക്കാൻ, അല്ലെങ്കിൽ സ്ത്രീകളോട് പല സ്ത്രീകളുമായി ഒരേ സമയം ബന്ധമുണ്ടാക്കാൻ, അല്ലെങ്കിൽ ഈ എന്താണ് അബോർഷന് വേണ്ടി ആവശ്യപ്പെടാൻ സ്വാതന്ത്ര്യമുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരു ആധുനിക എന്താ സാമൂഹ്യ ബോധത്തിൻ്റെ വക്താവാണ് ഞാൻ, അദ്ദേഹം പറയട്ടെ. ഇതും അദ്ദേഹം പറയാം. അപ്പം അദ്ദേഹം തന്നെ നിൽക്കുന്നത് താൻ ഈ പറയുന്ന പൊതുബോധത്തിൻ്റെ ഭാഗമായിട്ട്, ഭൂരിപക്ഷ പൊതുബോധത്തിൻ്റെ ഭാഗമാണ്, എനിക്കെതിരെ അലിഗേഷൻ വരുന്നതിൽ ഞാൻ മാറിയിരിക്കണമെന്ന് വിചാരിക്കുന്ന ആളാണ് അദ്ദേഹം. അങ്ങനെ അദ്ദേഹം മാറി നിൽക്കുന്നു. അങ്ങനെ മാറി നിൽക്കുമ്പോൾ അടുത്ത ചോദ്യം, അങ്ങനെയാണെങ്കിൽ എം എൽ എ പദവിയിൽ എന്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഞാനിത് പ്രതിപക്ഷത്തിൻ്റെ സോറി ഭരണപക്ഷത്തിൻ്റെ ടേക്ക് എടുക്കുന്നേ ഇല്ല കേട്ടോ. ഭരണപക്ഷത്തിൻ്റെ സമ്മർദ്ദം, ഭരണപക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്ന ധാർമ്മികത, അതിനൊരു പ്രസക്തിയില്ല. നേരത്തെ അജിംസ് പറഞ്ഞ പോലെ കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയക്കാർ അവരവരുടെ സൗകര്യത്തിന് വേണ്ടി മാത്രമാണ് എപ്പോഴും അവരുടെ ഈ ധാർമ്മിക നിലപാടിനെ എടുത്തിട്ടുള്ളത്. മുകേഷിൻ്റെ കാര്യത്തിൽ കുറ്റപത്രം കൊടുത്തിട്ടുണ്ട്, മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്ന് തീരുമാനം എടുത്തവരാണ് ഇവിടുത്തെ സർക്കാരും അല്ലെങ്കിൽ ഇപ്പോൾ സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടിയും. പി ശശിയുടെ കാര്യത്തിൽ സോറി പി കെ ശശിയുടെ കാര്യത്തിലും പി ശശിയുടെ കാര്യത്തിലും അവരുടെ നിലപാടാണ്. പി ശശി എന്തുമാത്രം ഗൗരവതരമായ ആരോപണം നേരിട്ട് പുറത്തു പോയാലാണ് ഇപ്പോൾ അദ്ദേഹം എന്ത് എന്തുമാത്രം പ്രധാനപ്പെട്ട കസേരയിലാണ് ഇരിക്കുന്നത് നമുക്കറിയാം. പി കെ ശശി ആരോപണം കേട്ടതിന് ശേഷം എങ്ങനെയാണ് പാർട്ടിയാൽ സംരക്ഷിക്കപ്പെട്ടതെന്ന് നമുക്കറിയാം. പിന്നെയും ആളുകളുടെ പേരുകൾ പറയാൻ നമ്മുടെ കയ്യിൽ കാണും. അതുകൊണ്ട് രാഷ്ട്രീയക്കാർ, സി പി എം ഒരു വലിയ ധാർമ്മിക നിലപാടെടുത്ത് കോൺഗ്രസിനെ എന്ന് ഞാൻ കാണുന്നേ ഇല്ല, അതിനെ അതിനെ മാറ്റി നിർത്താം. പക്ഷേ രാഹുൽ തന്നെയും പറയേണ്ടതുണ്ട് അദ്ദേഹത്തിൻ്റെ ധാർമ്മിക നിലപാട് എന്താണ്. ധാർമ്മികത മുൻനിർത്തിയാണ് അദ്ദേഹം ഈ പദവി ഒഴിഞ്ഞതെങ്കിൽ അതേ ധാർമ്മികതയുടെ അളവിൽ വെച്ച് അദ്ദേഹം എം എൽ എ പദവി ഒഴിയണം. മറിച്ച് ആരോപണം എന്ന് പറയുന്ന സംഗതിയെ ഞാൻ കാണുന്നത് വേറെ തരത്തിലാണെങ്കിൽ അത് അദ്ദേഹം വിശദീകരിക്കാൻ തയ്യാറാവണം. അതാണ് പ്രധാനമായും വേണ്ട കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ അതിനകത്ത് പലതരത്തിലുള്ള തർക്കവിതർക്കങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഭാഗക്കാർ ഒരു വശത്ത്, അബിൻ വർക്കിയുടെ വിഭാഗക്കാർ ഒരു വശത്തായി ഏറ്റുമുട്ടുന്നു അത്രേ. അബിൻ വർക്കിയാണ് ഇതെല്ലാം പുറത്തു കൊണ്ടുവന്നത് എന്ന മട്ടിൽ അദ്ദേഹത്തെ ആക്രമിക്കുന്നു. പിന്നിൽ നിന്ന് കുത്തുന്ന കട്ടപ്പ എന്ന് വിളിച്ച് അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നു. അബിൻ വർക്കി ഇതിൽ ചെയ്തത് തെറ്റെന്താണ്? ഇനി അബിൻ വർക്കി ഇത് പുറത്തു വരുന്നത് കണ്ട് നിസ്സംഗനായി കാ കാത്തിരുന്നാൽ പോലും അബിൻ വർക്കി ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു. പിന്നെ അവൻ അബിൻ വർക്കിയാണ് ചെയ്തത്, എനിക്കറിയില്ല കേട്ടോ. അബിൻ വർക്കി ആ അബിൻ വർക്കി ആക്രമിക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ ഈ പരിവാരത്തിൻ്റെ ഉള്ളിലുള്ള സംഗതി എന്താണ്? നമ്മുടെ നേതാവ് എന്ത് തോന്നിയാസം കാണിച്ചാലും സംരക്ഷിക്കലാണ് നമ്മുടെ ബാധ്യത. ഏത് പെൺകുട്ടിയെ ആക്രമിച്ചാലും ആരുടെ കംഫർട്ട് സോണിലേക്ക് ഇടിച്ചു കയറിയാലും നാട് മുഴുവൻ, നമ്മൾ ആരും നാട് മുഴുവനുള്ള ആളുകൾ പെട്ട ആളുകൾ, ഇതാ മാധ്യമപ്രവർത്തകരുടെ മാധ്യമ മുറികളിൽ പോലും ഇവിടെയുള്ള ആൾക്കാർ പറയുന്നു എനിക്കും വന്നിട്ടുണ്ട് ഇദ്ദേഹത്തിൻ്റെ മെസ്സേജുകൾ, ഇദ്ദേഹത്തിൻ്റെ പരിധിവിട്ട മെസ്സേജുകൾ, മൈൻഡ് ചെയ്യാത്തതുകൊണ്ടാണ് പലപ്പോഴും ശല്യം ചെയ്യുന്ന തരത്തിൽ വന്നിട്ടുണ്ട് എന്ന് പറയുന്ന സുഹൃത്തുക്കൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. അങ്ങനെ ആളുകൾ ഈ ശല്യക്കാരനാണ് കേട്ടോ ഇയാളെന്ന് ഒരു സംസ്ഥാന പ്രസിഡന്റിനെ കുറിച്ച് കമൻറ്റ് ചെയ്യുക, ആ സംസ്ഥാന പ്രസിഡന്റിനെ വെച്ച് വാഴിക്കണമായിരുന്നു എന്നാണോ ഈ അബിൻ വർക്കിയെ ഇപ്പോൾ തൂക്കിക്കൊല്ലാൻ നടക്കുന്ന ഇവൻ്റെ ഇദ്ദേഹത്തിൻ്റെ ഫാൻസ് വിചാരിക്കുന്നത്? എനിക്ക് എന്താണ് അവരുടെ എനിക്ക് മനസ്സിലായിട്ടില്ല. എന്ന് വെച്ചാൽ എന്ത് കുഴപ്പം ചെയ്താലും സംരക്ഷിക്കണമായിരുന്നു, പുറത്തേക്ക് വിടാൻ പാടില്ലായിരുന്നു. കെ സുധാകരനാണെങ്കിൽ സംരക്ഷിച്ചേനെ, അല്ലെങ്കിൽ അബിൻ വർക്കിയുടെ താല്പര്യമില്ലായിരുന്നെങ്കിൽ അദ്ദേഹം നില അങ്ങനെയാണോ? അപ്പോൾ ഇദ്ദേഹം സംരക്ഷിക്കപ്പെടണമായിരുന്നു. എന്നിട്ട് ഇദ്ദേഹത്തിന് പിന്നെയും പിന്നെയും ഈ പറഞ്ഞ സ്ത്രീകളുടെ എല്ലാം ഇൻബോക്സിലേക്ക് നേരവും കാലവും നോക്കാതെ അവരുടെ കംഫർട്ട് നോക്കാതെ മെസ്സേജ് അയക്കാനുള്ള സ്വാതന്ത്ര്യം വേണമായിരുന്നു എന്നാണോ ഇവർ പറഞ്ഞു വരുന്നത്? അപ്പോൾ അതുകൊണ്ട് ധാർമ്മികമായ നിലപാടെന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ ഈ ഉയർന്നു വന്ന ആരോപണം മുഴുവൻ തെറ്റാണ്, എനിക്ക് ഒരു ഒരു നിലയ്ക്കും ഞാൻ ഇതിനകത്ത് ഏത് അന്വേഷണവും ഞാൻ നേരിടാം, ഒരു ഒരു എന്താണ് ഈ വന്നിരിക്കുന്ന ഒരു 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 ആരോപണവും എടുക്കാൻ പറ്റാത്തതാണ്. ഇപ്പോൾ വന്നേക്കുന്ന ഓഡിയോ, അദ്ദേഹം പറഞ്ഞ ഈ ഓഡിയോ സന്ദേശം എന്താ ഫാബ്രിക്കേറ്റ് ചെയ്തതാണ് ആണെന്നാണ്, അതെല്ലാം നാട്ടുകാരങ്ങ് വിശ്വസിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ വിചാരം. ഞാനത് നീട്ടുന്നില്ല. ഇതിനകത്തൊരു കാര്യം എനിക്ക് വീണ്ടും പറയാനുള്ളൂ, രണ്ട് പദവികൾക്ക് രണ്ട് ധാർമ്മികത എന്നൊന്നും സംഗതിയില്ല. ധാർമ്മികതയെ മുൻനിർത്തിയിട്ടാണ് രാജിവെച്ചുള്ളെങ്കിൽ മറ്റേതിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിനകത്ത് ഇതെടുക്കാനുണ്ട്. അതേ കാര്യം തന്നെ സി പി എമ്മിന് ആവശ്യപ്പെടുമ്പോൾ സി പി എമ്മും അത് ആവശ്യപ്പെടാൻ ധാർമ്മികമായ പരിസരമില്ല. ഇന്ന് ഗോവിന്ദമാഷ് പറയുന്നത് അദ്ദേഹം രാജിവെക്കണമെന്നാണ് പൊതു ആവശ്യമുയർന്നു വന്നിരിക്കുന്നത്. ഇത്രയധികം പരാതികൾ തെളിവുകളോടെ അയാൾക്കെതിരെ ഉയർന്നു വന്നിട്ടില്ല. ഇതേ കാര്യം മുകേഷിൻ്റെ കാര്യം ചോദിക്കുമ്പോഴും മറ്റ് പല നേതാക്കളുടെ കാര്യത്തിലും അവരെടുത്തിട്ടുള്ള നിലപാടെന്താണ് എന്ന് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് അങ്ങനെ ഒരു ധാർമ്മികത ഉണ്ടെന്ന് ഞാൻ കാണുന്നില്ല. പക്ഷേ ഇത് രാഹുൽ വിശദീകരിക്കണമെന്ന് ഞാൻ പറയാം, എന്തിനാണ് മാറിയിരിക്കുന്നത് എന്ന് വിശദീകരിച്ചാൽ ബാക്കി അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, ഏതായാലും ഈ രാജിയുടെ കാര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കാനും സഹിക്കാനും ഒക്കെ തയ്യാറാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം രാഹുൽ രാജിവെച്ചാൽ അപ്പുറത്ത് തന്നെ പലരും രാജിവെക്കേണ്ടി വരും എന്നുള്ള പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്.